ഞങ്ങൾ കൃത്യമായി ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ശബ്ദമായി നാവായി പ്രവർത്തിക്കുകയാണ്.
കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുന്നത് എവിടെയാണെന്ന് ചോദിക്കുന്നവർക്ക് കേരളത്തിലെ പല സ്ഥലങ്ങളിലായി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുന്നത് നേരിട്ട് കാണണമെങ്കിൽ അവിടേക്ക് പോയി നോക്കേണ്ടി വരുമെന്നാണ് നേതാക്കൾ പറയാറുള്ളത്. ഇപ്പോൾ കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിലെ നാല് വീട് കോൺഗ്രസ്, രണ്ട് വീട് മഹിളാ കോൺഗ്രസ്, രണ്ട് വീട് യൂത്ത് കോൺഗ്രസ്. അത് അങ്ങാടിപ്പുറത്താണ്. അങ്ങാടിപ്പുറത്ത് മഹിളാ കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീട് ഒരു സാധു സ്ത്രീക്ക് നിർമ്മിച്ചു നൽകുന്നതിന്റെ തറക്കല്ലിടല് അത് നിർവഹിച്ചത് advocate Jebi Mather Hisham M P ആണ്. ഇത് കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുന്നത് എവിടെയെന്ന് അന്വേഷിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഇനി എന്തായിരിക്കും അവർ ഇനി മറുപടി പറയുക?
കോൺഗ്രസ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ ഭരണത്തിൽ ഇരുന്നപ്പോഴും ഭരണത്തിലല്ലാത്തപ്പോഴും ഒക്കെ ചെയ്യുന്നത് കേരള ജനതയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. ഇവിടെ പ്രത്യേകമായി മഹിളാ കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഒരു വലിയ പുണ്യകർമ്മമായി തന്നെ നമ്മൾ ഇതിനെ കാണുകയാണ്. ഐനുവിന് സോ ഒരു വീടൊരുക്കുന്നതിന് വേണ്ടി, ഒരു തണലൊരുക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ശ്രീമതി ജില്ലാ പ്രസിഡന്റ് ഷഹർബാന്റെയും ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും അതുമായി സഹകരിച്ച് ഐനുവിന് ഒരു വീട് ഒരുക്കുകയാണ്. തീർച്ചയായും ഈ ഒരു പുണ്യകർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നു.
ഇപ്പോ കോൺഗ്രസിന്റെ വീട് നിർമ്മാണത്തെ കുറിച്ചൊക്കെ ആക്ഷേപം ഉന്നയിക്കുന്നവർക്ക് ഇതുപോലെ സാധുക്കളെ ചേർത്ത് പിടിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ വിവാദങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന, എന്താ ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, എതിർപക്ഷം എന്തുകൊണ്ടായിരിക്കും വിവാദങ്ങൾ മാത്രം ഉണ്ടാക്കാൻ വേണ്ടി ഇതിനെയൊക്കെ വലിച്ചിഴക്കുന്നത്?
എതിർപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരെ ഒരുപാട് കുന്തമുനകളൊക്കെ വരുമ്പോൾ അവർക്ക് ഭരിക്കാനുള്ള അവസരം ജനം രണ്ടു പ്രാവശ്യം നൽകിയിട്ടും അവർ ആ ഭരണത്തിൽ ഇരിക്കുന്നത് അഴിമതിയും സ്വജനപക്ഷപാതത്തിനും ഒക്കെ പ്രാധാന്യം നൽകുമ്പോൾ പാവപ്പെട്ടവന് ഒരു ആശ്വാസം പകരുന്ന തീരുമാനങ്ങൾ എടുക്കാൻ മടി കാണിക്കുന്ന ഇപ്പോഴത്തെ പിണറായി വിജയൻ ഗവൺമെന്റിന് പ്രതിപക്ഷത്തിന് നേരെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയുള്ള വിവാദങ്ങളുടെ അപ്പുറത്തേക്ക് അതിനൊന്നും ഒരു കഴമ്പില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായി ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ശബ്ദമായി നാവായി പ്രവർത്തിക്കുകയാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ജനം മറുപടി നൽകി കഴിഞ്ഞു എൽ ഡി എഫ് സർക്കാരിനെതിരെ. മലപ്പുറത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അത്രയും വലിയ വിജയമാണ് യു ഡി എഫിനും കോൺഗ്രസിനും ഒക്കെ ഇവിടെ മലപ്പുറത്തും കേരളത്തിലുടനീളമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ വലിയ വിജയമായിരിക്കും യു ഡി എഫിൻ്റേത് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഐനുവിനെ പോലെയുള്ളവർ അവർ ഞങ്ങൾക്ക് വേണ്ടി, യു ഡി എഫിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടിയൊക്കെ അവരുടെ പ്രാർത്ഥനകളിൽ ഐനുവിനെ പോലെയുള്ള പാവപ്പെട്ട സ്ത്രീകൾ ഒരുപാട് സ്ത്രീ സമൂഹം ഈ തവണ ആഗ്രഹിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിന് മറുപടി നൽകണം, യു ഡി എഫിന്റെ സർക്കാരും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും യാഥാർത്ഥ്യമാകണം എന്ന് വീടുകളിലിരുന്ന് അമ്മമാർ പ്രാർത്ഥിക്കുകയാണ്.
അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഈ advocate Jebi Mather M P എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇന്ന് ഈ വീടിന്റെ തറക്കല്ലിടലിന് വന്നിരിക്കുന്നത്. വീട് പൂർത്തിയായി കഴിയുമ്പോഴേക്കും ഏകദേശം നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിയും. പിന്നെ അഡ്വക്കേറ്റ് ജെബി മേത്തർ എന്ന രീതിയിലൊരു മന്ത്രി പദവിയിൽ ഇവിടെ വന്ന് ഈ വീടിന്റെ പാലുകാച്ചൽ അല്ലെങ്കിൽ താക്കോൽദാനത്തിന് വരുമെന്ന് ഈ നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിച്ചാൽ, അത് അവർ മോഹിച്ചാൽ അതിമോഹമായി പോകുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മളാ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്, സ്ട്രാറ്റജി ഉണ്ട്, തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കാലാകാലങ്ങളിലും കോൺഗ്രസ് പാർട്ടി ഓരോ തീരുമാനമെടുക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ തീരുമാനങ്ങളുടെ ഭാഗമല്ല, മറിച്ച് കോൺഗ്രസ് പാർട്ടി ഓരോ കാലത്തും തീരുമാനങ്ങൾ എടുക്കുന്നു. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ വളരെ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കുക എന്നുള്ള ഉത്തരവാദിത്തം മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അതാണ് കോൺഗ്രസ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രവർത്തന രംഗത്തും അതേപോലെ വോട്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തയ്യാറായി നിൽക്കുകയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഒരു മറുപടി നൽകാൻ. അപ്പോൾ എത്രത്തോളം അത് വിജയകരമായി നടത്തുക എന്നുള്ളതിലാണ് പൂർണ്ണമായും ജെബി മേത്തർ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഞങ്ങളുടെ മഹിളാ കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനത്തെ കൃത്യമായ ഒരു ചടുലതയോടെ സജ്ജമാക്കുന്നതിൽ ഫോക്കസ് ചെയ്യുകയാണ്. വനിതകൾ ആഗ്രഹിക്കുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കണം. കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലും പോയി പറഞ്ഞ ഒരാൾ കൂടിയാണ് സാഹസയാത്രയിലൂടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ ഫോക്കസ് അല്ലെങ്കിൽ ശ്രദ്ധ എന്ന് പറയുന്നത് അതിലാണ്, അതിൽ മാത്രമാണ്.
വളരെ വേഗത്തിലാണ് ഈ വീട് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇതിൻ്റെ നമ്മൾ ഈ സ്ഥലം കണ്ടെത്തി ഇതിൻ്റെ കുറ്റിയടിച്ചത്. ഏതായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത്രയും വലിയ ഡെവലപ്മെൻ്റ് അതിലുണ്ടാക്കാൻ പറ്റി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അസംബ്ലി ഇലക്ഷന് മുമ്പ് തന്നെ മനുവിന് ഈ വീട് പിന്നെ നിർമ്മിച്ച് പൂർത്തിയാക്കി അവർക്ക് താമസിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഗ്രഹം. അത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേ അഭിപ്രായത്തിൽ മുന്നോട്ട് പോകും.
അപ്പൊ ഈ ഇവിടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഇപ്പൊ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിന്ന് നാലാമത്തെ വീടാണ് കോൺഗ്രസ്, അതായത് യൂത്ത് കോൺഗ്രസ് രണ്ട്, മഹിളാ കോൺഗ്രസിന്റെ രണ്ടാമത്തെ വീട്, നാലാമത്തെ വീട് നിർമ്മാണം തുടങ്ങിയിരിക്കുന്നു, തറക്കല്ലിട്ടു. അപ്പോ നാട്ടുകാരുടെ ഇടയിലൊക്കെ അല്ല, ഞാൻ നാട്ടുകാരോടൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ സാധിക്കുന്നു, സാധാരണ കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുന്ന കാര്യത്തിൽ അമാന്തം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ നാട്ടുകാരിൽ പലരും പറഞ്ഞത് ഇതിനൊക്കെ മുന്നിൽ നിന്നും എല്ലാത്തിനും നേതൃത്വം കൊടുത്ത ഒരാളുടെ ആളുടെ പേര് വരാതിരിക്കരുതെന്ന് പറഞ്ഞു. ഡി സി സി എക്സിക്യൂട്ടീവ് മെമ്പറാണ് കെ എസ് അനീഷ്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനൊക്കെ ഇങ്ങനെ അതായത് മെനക്കെടുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എല്ലാത്തിനും ഓടിയടക്കുക എന്നുള്ള ഒരു കാര്യം. ഇങ്ങനെയുള്ള പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി മാത്രമല്ല, മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു സന്ദേശം കൂടി പറയാം.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വെറും എന്താണ് പ്രകടനവും പൊതുയോഗവും മാർച്ചും സമരവും മാത്രമല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പ്രയാസങ്ങൾ കൂടി കണ്ടറിഞ്ഞ് അവരെ സഹായിക്കൽ കൂടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
അല്ല, ഇനിയിപ്പോ ഇനി ഇതിപ്പോ നാലാമത്തെ വീടാണ്, ഇത് മഹിളാ കോൺഗ്രസിന്റെയാണ്. മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കൊണ്ട് പേരൊക്കെ പറഞ്ഞിട്ടില്ല. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷഹർബാനും ഉണ്ട്, പിന്നെ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ആ പുഴക്കാട്ടിരിയിലെ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ഉണ്ട്, പിന്നെ കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്, അതുകൂടാണ്ട് എല്ലാവരും ഉണ്ട്.
വൈസ് പ്രസിഡന്റ് ഉണ്ട്, വഴക്കാട് വൈസ് പ്രസിഡന്റ്.
എല്ലാ നേതാക്കൾ, എല്ലാവരുടെ പേരുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, എന്നാൽ എല്ലാ നേതാക്കളുണ്ട്. മഹിളാ കോൺഗ്രസിന്റെ ഉണ്ട്, കോൺഗ്രസിന്റെ ഉണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ഉണ്ട്. അപ്പൊ ഈ നേതാക്കളെല്ലാം ഒരുമിച്ച് കൂടി ഇതിപ്പോ ഒരു പാവപ്പെട്ട ഏറ്റവും സാധുവായ ഒരു സ്ത്രീക്കാണ് നിങ്ങൾ ഏറ്റവും അർഹതയുള്ള ഒരാൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. അപ്പൊ ഇനി ഈ പഞ്ചായത്തിൽ ഇനി ഒരുപക്ഷെ കേരളത്തിലെ ഒരു പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വീട് നിർമ്മിച്ചു നൽകിയ ചിലപ്പോൾ നിങ്ങളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇനി കൂടുതൽ ആരെങ്കിലും ഒക്കെ കണ്ടാലേ, ഇങ്ങനെ പാവങ്ങളെ കണ്ടാലേ സഹായിക്കാനുള്ള ഒരു മനസ്സും കൂടി നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഞങ്ങള് ഒരു അഞ്ചു കൊല്ലങ്ങൾക്ക് മുമ്പാണ് അങ്ങാടിപ്പുറത്ത് ഞങ്ങളുടെ അങ്ങാടിപ്പുറത്തെ പതിനാലാം വാർഡിലെ ലക്ഷം വീട് കോളനിയിലെ പുല്ലാട്ട് അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ആൾക്ക്, അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ഇപ്പോഴത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് മനാഫ്. മനാഫാണ് ഒരു വിഷയവുമായി ഞങ്ങളെടുത്ത് വരുന്നത്. നമ്മളെ സംബന്ധിച്ച് പിന്നെ അങ്ങനൊരു ചിന്തയില്ലാത്ത സമയത്താണ് മനാഫ് ഞങ്ങളുടെ മുൻപിൽ, എന്റെയും രാധാകൃഷ്ണ മാഷിന്റെയും മുന്നിൽ ഇങ്ങനെ ഒരു അഭിപ്രായം വന്ന് പറഞ്ഞത്. അന്ന് ഞങ്ങളത് എന്ത് ചെയ്തു, അത് ഏറ്റെടുത്തു. ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, രണ്ട് മാസം കൊണ്ട് ആ വീടിന്റെ ചാവി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അത് പിന്നെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് ഈ അങ്ങാടിപ്പുറത്തെ ജനങ്ങൾ എത്രത്തോളം ഞങ്ങളെ സഹായിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. അതാണ് ഞങ്ങൾക്കൊരു പ്രചോദനമായത്. അതിനുശേഷമാണ് അങ്ങാടിപ്പുറത്തെ ഈ പീടികപ്പടിക്കൽ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റിലുള്ള മൊയ്മാത്തൊക്കെ ഒരു വീട് ഞങ്ങൾ അവരുടെ പേര് മയമൂന എന്നാണ് എനിക്ക് തോന്നുന്നത്, മയമൂത്ത എന്നാണ് പറയുന്നത്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
മൊയ്മുവിന് ഞങ്ങളൊരു വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. അത് മഹിളാ കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായി ഷഹർബാനു ചുമതലയെടുത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ചുമതലയെടുത്തപ്പോ അന്നുണ്ടായിട്ടുള്ള ഞങ്ങളാ വീട്ടിൽ നിന്ന് വോട്ട് ചോദിക്കാൻ പോയപ്പോ ഉണ്ടായ ഒരു ദയനീയാവസ്ഥ കണ്ടപ്പോ ഞങ്ങൾ ഏറ്റെടുത്തതാണ്. അവിടുത്തെ പന്ന് അപ്പൊ തന്നെ ഷഹർബാനു ഞങ്ങളോടൊക്കെ, അന്നത്തെ പാർട്ടി നേതാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളോട് പറഞ്ഞു. ഞങ്ങളാ പിന്നെ വിഷയം ഏറ്റെടുത്തു. അതും മൂന്ന് മാസം കൊണ്ടാണ് ഞങ്ങൾക്ക് താക്കോൽ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണയാണ് ഞങ്ങൾക്ക് അതിലുണ്ടായത്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങാടിപ്പുറത്തെ പാലിയേറ്റീവിന് സ്വന്തമായിട്ടൊരു വാഹനമില്ല എന്ന് പറയുമ്പോൾ ആ പാലിയേറ്റീവിന് ഞങ്ങളുടെ മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഞാനൊക്കെ മാതൃകയാക്കുന്ന എന്റെയൊക്കെ പിന്നെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നേതാവ് പ്രകാശേട്ടന്റെ പേരിൽ പിന്നെ ഒരു അദ്ദേഹം മരിച്ച് ഒന്നാമത്തെ ചരമദിനത്തിന് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു പാലിയേറ്റീവിന് ഒരു ആംബുലൻസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പതിനഞ്ച് ദിവസം കൊണ്ടാണ് ആ ആംബുലൻസ് കൈമാറിയത്. ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയാണ് അതിന്റെ താക്കോൽ ദാനം ഞങ്ങൾക്ക് നിർവഹിച്ചത്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ പള്ളി പിന്നെ ആറാം വാർഡിൽ ഒരു വീടിന് നേതൃത്വം കൊടുക്കുകയാണ്. പള്ളിയാലിൽ നാണി എന്ന് പറയുന്ന പിന്നെ ഞങ്ങളിതിൽ രാഷ്ട്രീയം നോക്കാറില്ല, സി പി എമ്മിന്റെ ഉറച്ച കുടുംബമാണ്. ആ സി പി എം കുടുംബത്തിലെ നാണിക്ക് ഞങ്ങൾ വീട് കൊടുക്കാൻ തീരുമാനിക്കുകയും ആ വീടും ഞങ്ങൾ നാല് മാസം നാല് മാസം എടുത്തത് ആ വീട് തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ്, സാധാരണ വീടല്ല, തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ്. ആ വീടും ഞങ്ങൾ പൂർത്തീകരിച്ചു. അതിഗംഭീരമായി ആ പരിപാടിയും പൂർത്തീകരിച്ചു. അഞ്ചാമത്തെ സംരംഭത്തിനാണ് ഞങ്ങൾ ഇവിടെ നിന്ന് തറക്കല്ലിടുന്നത്. ബഹുമാനിയായിട്ടുള്ള advocate Jebi Mather M P ഇവിടെ തറക്കല്ലിടുമ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് തറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും, അങ്ങാടിപ്പുറത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് തറപ്പിച്ച് വരെ പറയാൻ വേണ്ടി കഴിയും, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത ഈ വർക്കിനെ അത് അങ്ങാടിപ്പുറത്തെ കോൺഗ്രസ് പ്രസ്ഥാനം ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വീട് ഭാഗ്യമുണ്ടെങ്കിൽ വലിയ പെരുന്നാളിന് താക്കോല് കൊടുക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഇവിടുത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് എന്റെ തൊട്ടുള്ളത്, തിരൂർക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് എന്റെ ഇപ്പുറത്ത് നിൽക്കുന്നത്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട്. ഞങ്ങളെല്ലാം ഒരൊറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് ഒരു മനസ്സായി ഈ വീടിന്റെ താക്കോല് ഞങ്ങൾ കൊടുക്കും. അത് വലിയ പെരുന്നാളിന് മുൻപ് കൊടുക്കണം എന്ന് തന്നെയാണ്. വലിയ പെരുന്നാൾ എയിനു ഈ വീട്ടിൽ ഭക്ഷണം കഴിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. നാളെ ഈ പെരയുടെ ആദ്യ റൗണ്ട് പണി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
ഏതായാലും വളരെ നല്ല കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. കേരളത്തിൽ തന്നെ മാതൃകയാണ്. മറ്റുള്ള പഞ്ചായത്തുകളിലെ കോൺഗ്രസ്സുകാർക്കോ മറ്റു പാർട്ടിക്കാർക്കോ ഒക്കെ പല പാർട്ടിക്കാരും ചെയ്യുന്നുണ്ട്, മുസ്ലിം ലീഗ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഒരു കേരളത്തിലെ ഒരു പഞ്ചായത്തിൽ ഇതുപോലെ കൂടുതൽ വീട് നിർമ്മിച്ചു നൽകുന്ന കട ഇതിലേക്ക് കടക്കുന്ന ഒരുപക്ഷെ അങ്ങാടിപ്പുറം കോൺഗ്രസ് പ്രവർത്തകരായിരിക്കും. ഏതായാലും നല്ല കാര്യം. ഇനിയും ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾക്ക് ആശംസിക്കാനുള്ളത്. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം ജബാർ വേണ, channel ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.